KL 15 7754 എന്ന് പറയുന്ന ഈ KSRTC ബസ്സിന് ഇൻഷുറൻസ് ഇല്ല. ഇൻഷുറൻസ് ഇല്ലാതെ ചെട്ടിയങ്ങാടി ജംഗ്ഷനിലൂടെ പോകുന്ന വീഡിയോ ആണ് നമ്മൾ കാണുന്നത്. ഈ ചെട്ടിയങ്ങാടി ജംഗ്ഷനിലൂടെ ഈ ബസ് പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, MVD ആക്ടുകൾ പ്രകാരം ഇൻഷുറൻസ് ഇല്ലാതെ ഒരു വാഹനം നിരത്തിലോടുന്നത് ജനാധിപത്യ വിരുദ്ധതയാണ്, ജനവിരുദ്ധതയാണ്. അത് ഗവൺമെന്റ് അതോറിറ്റീസ് ആവുമ്പോൾ അതിനേക്കാളും മോശമാണ്. എങ്ങനെയാണ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇതുപോലത്തെയുള്ള വണ്ടികൾ ആക്സിഡന്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുന്നത് KSRTCയുടെ പ്രോഫിറ്റിൽ നിന്നായിരിക്കും. ഇൻഷുറൻസിലായിരിക്കുമ്പോൾ അതിന് ബാധ്യതകൾ കുറയും. ഈ വർഷം തന്നെ എത്രത്തോളം KSRTC ബസ്സുകൾ ആക്സിഡന്റ് ആയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അപ്പോ MVD ആക്ടുകൾ പ്രകാരം, നിയമപ്രകാരം ഈ ഗവൺമെന്റ് അതോറിറ്റീസിനോ ജനങ്ങൾക്കോ സെപ്പറേറ്റ് സെപ്പറേറ്റ് നിയമങ്ങളില്ല. പ്രൊട്ടക്ഷൻ ഫോഴ്സിന്റെ ഭാഗമായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമാണ് ടാക്സിൽ ആനുകൂല്യം. പക്ഷെ ഇൻഷുറൻസിന്റെ കാര്യത്തിൽ അവിടെയും സ്ട്രോങ് ആണ്. അങ്ങനെ നിലനിൽക്കുന്ന സമയത്ത് നിരത്തിലൂടെ MVD ആക്ടുകൾ, നിയമം, കോടതി നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് KSRTC bus സഞ്ചരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഗണേഷ് കുമാർ കൈകാര്യം ചെയ്യുന്ന ഡിപ്പാർട്ട്മെന്റ് MVD ആക്ടുകളാണ്, MVD department ആണ്. അദ്ദേഹത്തിന്റെ ഡിപ്പാർട്ട്മെന്റ് തന്നെയാണ് KSRTC. ആ KSRTC bus കോടതി നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. നിയമവിരുദ്ധമാണ്, ജനാധിപത്യ വിരുദ്ധമാണ്. ഇവിടുത്തെ കോടതി നിയമങ്ങൾ ക്രോഡീകരിക്കാൻ, കോർഡിനേറ്റ് ചെയ്യാനാണ് ഈ പറയുന്ന ഗണേഷ് കുമാറിനെ ജനപ്രതിനിധിയായി, ജനങ്ങൾ വോട്ട് ചെയ്ത് ജനങ്ങളുടെ വിശ്വാസം നേടി ജനപ്രതിനിധിയായി, ജനങ്ങളുടെ ഒരു എംപ്ലോയി ആയിട്ട് അവിടെ മന്ത്രി പദവി കൊണ്ടു നടക്കുന്നത്. ഓക്കെ, അപ്പോ ഒരൊറ്റ കാര്യം പറയുന്നുള്ളൂ, ഇദ്ദേഹത്തിന് എന്ത് മാസം മാസം തോറുമ്പോ പുതിയ പുതിയ വാഹനങ്ങൾ ഇറക്കുന്നതിലുള്ള ശ്രദ്ധ മുന്നുണ്ടായിരുന്ന വാഹനങ്ങൾ ഇല്ലാതിരിക്കുമ്പോ KSRTC ലാഭകരമാവില്ല. കാരണം പുതിയ വാഹനങ്ങൾ ഇറക്കിയിട്ട് എന്ന് പറയുന്നത് വലിയ വലിയ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. സാധാരണക്കാരനുള്ള വാഹനങ്ങളാണ് ഏറ്റവും കൂടുതൽ. ബിഗ് വോളിയം പ്രോഫിറ്റ് എന്ന് പറയുന്നത് അവിടെ നിന്നാണ്. അപ്പോ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് ഈ പറയുന്ന ജനപ്രതിനിധിയായിട്ട്, എംപ്ലോയി ആയിട്ട്, മന്ത്രി അല്ലാട്ടോ, ഒരു എംപ്ലോയി, ജനങ്ങളുടെ എംപ്ലോയി ആയിട്ട് ഈ ഗണേഷ് കുമാർ തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.
നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജനങ്ങളൊരു കാര്യം ഉപകാരം ചെയ്യുക. നിങ്ങൾ വീഡിയോയിൽ പകർത്തു. നിയമം KSRTCക്കും പ്രൈവറ്റ് ബസ്സുകാർക്കും ഒന്നും വേറെ വേറെ ഇല്ല.